ഹലോ, അസ്സാം വലൈക്കും. My YouTube story kitchen ചോയ്സിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഈ യു എയിലൊക്കെ ഇപ്പോൾ സുബൈ നിസ്കാരം ആറ് പത്ത് ആറ് അഞ്ചിനൊക്കെയാണ്. അപ്പോൾ നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ സുബൈ ബാങ്ക് കൊടുത്തിട്ടുണ്ടാവില്ല. അപ്പോൾ അജ്മാനിൽ നിന്ന് ദുബായ് എത്തുമ്പോൾ നേരത്തെ പോയി കഴിഞ്ഞാൽ വേഗം എത്താം. അപ്പോൾ ഞങ്ങൾ അഞ്ചരക്ക് പോയി കഴിഞ്ഞാൽ ഒരു ആറ് അഞ്ച് ആറ് പത്താകുമ്പോഴത്തേനും ദുബായ് നമ്മൾ എത്തേണ്ട സ്ഥലങ്ങളിലൊക്കെ എത്താൻ പറ്റും. ട്രാഫിക് കുറവായിരിക്കുള്ളൂ. അപ്പോൾ നമ്മൾ സുബഹി നിസ്കരിക്കാൻ വേണ്ടി ഞാനൊരു പള്ളിയിൽ കയറിയിട്ടാണ്. ആ പള്ളിയുടെ ഉള്ളിൽ കയറിയപ്പോൾ നല്ല ഭംഗിയിൽ എന്ത് രസമെന്നറിയാം കാണാൻ. നമ്മൾ ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു നിന്ന് പോകും, എല്ലാ ഭാഗങ്ങളും നോക്കിപ്പോവും. അത്ര മനോഹരമായിട്ടാണ് ആ പള്ളി പണിതേക്കുന്നത്. ഉള്ളിലൊക്കെ നല്ല രസമുണ്ട്, നല്ല ഭംഗി എന്ന് വെച്ചാൽ നല്ല ഭംഗി. അപ്പോൾ ജസ്റ്റ് ഞാൻ വീഡിയോ എടുത്തും കാട്ടി നിങ്ങൾക്കും കൂടി കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്താണ്. ഇതാണ് ആ പള്ളി. നമ്മൾ ഗ്ലോബൽ വില്ലേജിന് എത്തണക്കാട്ടിന് മുമ്പുള്ള ഒരു പള്ളിയാണിത്. നമ്മൾ ദുബായിൽ നിന്ന് ഷാർജയിൽ നിന്ന് നമ്മൾ ഷാർജ അജ്മാനിൽ നിന്ന് നമ്മൾ അബുദാബിക്ക് പോകുമ്പോൾ ഗ്ലോബൽ വില്ലേജിന് എത്തണക്കാട്ടിന് മുമ്പ് റൈറ്റ് സൈഡിലൊരു പള്ളിയുണ്ട്. അപ്പോൾ നമുക്ക് ആ റോഡ് സൈഡിൽ കൂടെ ആ റോട്ടിൽ കൂടെ പോകുന്നവർക്കൊക്കെ നിസ്കരിക്കാനൊക്കെ സുഖമാണ് അവിടെ. കാരണം അവിടെ പാർക്കിങ് സൗകര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ സുബൈ നിസ്കരിച്ചും കയറ്റി എടുത്താണ് കേട്ടോ. നല്ല രസം. ഞാനത് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ഞാൻ നോക്കിയാണ്. ഞാൻ ഉള്ളിൽ ആദ്യം പള്ളിയുടെ ഉള്ളിൽ കയറുമ്പോൾ പുറത്തിരുട്ടായിരുന്നു കേട്ടോ. പിന്നെ പള്ളി നിസ്കരിച്ച് കുറച്ചിരുന്ന് ഓതി, അവിടെ ഇരുന്ന് കയറ്റി ഓതി. ആ സമയത്തിന് അവിടെ എത്തിയാൽ മതിയല്ലോ. ഡ്യൂട്ടി സമയത്ത് ഏഴര ആകുമ്പോൾ എത്തിയാൽ മതിയായിരുന്നു. അപ്പോൾ കുറച്ച് നേരം അവിടെ ഇരുന്ന് ഓതി. അതിന് ശേഷം ഞാൻ പുറത്തിറങ്ങിയപ്പോൾ നല്ല ഭംഗിയുള്ള സിഗ്നറിയും കണ്ട്. നല്ല ആകാശമൊക്കെ നല്ല രസമായിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ എടുത്ത് ഈ പള്ളിയുടെ ഉള്ളിലത്തെ ലൈറ്റുകളും അതേപോലത്തെ അവിടുത്തെ ഡിസൈന്, പെയിൻറ്റിങ് പെയിൻറ്റിങ് ആയാലും അതേപോലെ ഗ്ലാസ്, അതേപോലെ അവിടുത്തെ ഏറ്റവും നല്ല രസ രസമായിട്ടുള്ളത് അവിടുത്തെ എന്താ പറയുക നമ്മളുടെ മുസല്ലിയാണ്. ആ കാർപ്പറ്റ് വിരിച്ചേക്കുന്നത് നല്ല ഭംഗിയിൽ നല്ല രസമായിട്ട് എല്ലാവർക്കും നല്ല രസമായിട്ട് നല്ല രീതിയിൽ നല്ല ഭംഗിയിലും ചെയ്തിട്ടുണ്ട്. പടച്ചോനെ ഈ വർക്ക് ചെയ്തവർക്കും അതേപോലെ ഇതിനു വേണ്ടി പ്രവർത്തിച്ചവർക്കും പൈസ നൽകിയവർക്കും അള്ളാഹു നമ്മൾക്കും എല്ലാവർക്കും നല്ല പ്രതിഫലം നൽകട്ടെ ഇൻഷാ അള്ളാഹ്. ഇതുപോലെ കാണാൻ കാണാൻ നമുക്കൊക്കെ ആഗ്രഹങ്ങൾ ഉള്ള ആളുകളൊക്കെ വന്ന് കാണാം. ഇത് നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, Sharjah Abu Dhabi road, Sheikh Mohammed road, നമ്മൾ എന്താ പറയുക ഗ്ലോബൽ വില്ലേജ് എത്തണക്കാട്ടിൽ മുമ്പായിട്ട് റൈറ്റ് സൈഡിലാണ്. അത് നമ്മൾ അബുദാബി റൂട്ടിൽ കിട്ടാം. ഷാർജയിൽ നിന്ന് വരുമ്പോൾ അബുദാബി റോഡ് ഗ്ലോബൽ വില്ലേജിൽ എത്തണക്കാട്ടിൽ മുമ്പ് റൈറ്റ് സൈഡിൽ ഈ മസ്ജിദിന് എഴുതി വെച്ചിട്ടുണ്ട്. അവിടെ വന്നാൽ ഈ പള്ളി കാണാം. നല്ല ഭംഗിയിൽ നല്ല രസത്തിൽ ഉള്ളുമൊക്കെ നല്ല കാണാൻ ഭംഗിയുണ്ട്. അവിടെ പാർക്കിംഗ് സൗകര്യങ്ങളുണ്ട് ഇൻഷാ അള്ളാ.